Good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് yellow petunia കേട്ടോ വരുന്നത്. യെല്ലോ എന്ന് പറയുമ്പോൾ ഫുൾ യെല്ലോ അല്ല, അതിൻ്റെ സെൻട്രൽ പാർട്ട് മാത്രമാണ് യെല്ലോ വരുന്നത്. 125 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. സെയിം തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇനി നമുക്ക് അടീനിയം ദാ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പ്ലാന്റ് അവൈലബിൾ ആണ്, 50 രൂപ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ തന്നെ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ് കേട്ടോ, മാവേലിക്കരയാണ്. ഇത് ഈ ഒരു ബുഷിയായിട്ടുള്ള ഗ്രൗണ്ട് വിങ്കയുടെ പ്ലാന്റ് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ബാക്കി നമ്മളിതാ ഇവിടെ തൊട്ട് കാണിക്കുന്ന എല്ലാ ഗ്രൗണ്ട് വിങ്കയ്ക്കും 30 രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. അപ്പം ഈ ഗ്രൗണ്ട് vinca ബുഷിയായിട്ട് നിൽക്കുന്നത് എന്താ ചെയ്യേണ്ടതെന്ന് കുറേ പേര് എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കാറുണ്ട്. നമ്മൾ ആദ്യം കണ്ട പോലെ നിൽക്കണമെങ്കിൽ നമ്മുടെ പ്ലാന്റ് ഒരു വിരലിൻ്റെയൊക്കെ കഴിഞ്ഞ് ഇച്ചിരി കൂടി ഹൈറ്റ് ആകുമ്പോഴത്തേക്ക് അതിൻ്റെ മുകളിൽ വെച്ച് ഒരു 2 തലപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വിടുക. ആ കട്ടിങ് ആ കൂടെ തന്നെ നട്ടു വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിലപ്പം നമുക്ക് യോഗം ഉണ്ടെങ്കിൽ പിടിച്ചിട്ട് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവൊക്കെ അനുസരിച്ചിട്ട് മിക്കതും ഒക്കെ അങ്ങനെ പിടിച്ച് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം അതുപോലെ നമ്മളിങ്ങനെ പലതവണ നമ്മളതിൻ്റെ തലപ്പൊന്ന് നുള്ളി നുള്ളി വിട്ടാൽ മതി. അപ്പം അതിങ്ങനെ നല്ല ബുഷിയായിട്ട് വന്നോളും. അതായത് നമുക്ക് പോർട്ടുലാക്കയുടെ ഹാപ്പി ഹവറിൻ്റെ കട്ടിങ് അവൈലബിൾ ആണ്. ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. 25 രൂപയാണ് ഇതിൻ്റെ ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ്. നമുക്ക് ബോൾസത്തിൻ്റെ ഉണ്ട്, ഹൈബ്രിഡ് bolsam ഉണ്ട്, ഇത് വെരിഗേറ്റഡ് വൈറ്റ്, ഇതെല്ലാം കൂടെ കൂടിയിട്ട് 130 രൂപയാണ് വരുന്നത്. ടോട്ടൽ 15 കളർ ഉണ്ടായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ മൾട്ടി പെറ്റൽ പെറ്റൂണിയയുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ ആണ് കേട്ടോ. വൈറ്റ് നമ്മളത് കാണിച്ച് അതിന് 25 രൂപയാണ് കട്ടിങ്. അത് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നമുക്ക് 15 കളറ് വരുന്നത്. 130 രൂപയാണ് റേറ്റ് കേട്ടോ. 10 മണിയുടെ കട്ടിങ് നമുക്ക് ഇഷ്ടംപോലെ ഇപ്പോൾ അവൈലബിൾ ആയി വന്നതുപോലെ തന്നെയാണ് കേട്ടോ. നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ്ങുകളും ഇതാ ഇപ്പോൾ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. നല്ല രീതിയിൽ പിടിച്ചിട്ടു കേട്ടോ. പിന്നെ ഇതിന് ഒരുപാട് പേര് പറയുന്നുണ്ട്, ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞപ്പോഴാണെങ്കിലും സീഡ് ഉണ്ടാകുന്നില്ല എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൊതുവേ നിങ്ങളുടെ പ്ലാന്റിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ പൂമ്പാറ്റകളൊന്നും പാറി നടക്കുന്ന കാണുന്നില്ല എങ്കിൽ ജസ്റ്റ് നമ്മൾ തന്നെ ഒന്ന് പരാഗണം ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ സീഡുകൾ കിട്ടിക്കോളും. ഇതിൻ്റെ പൂവിൻ്റെ നടുക്ക് ഒരു വിത്ത് പോലത്തെ ചെറിയൊരിതുണ്ടല്ലോ, അത് ആ പൂ വിരിയുന്ന അന്ന് തന്നെ അതിൽ നിന്ന് തൊട്ട് അടുത്തൊരു പൂവിലേക്കാക്കുക. അങ്ങനെ അടുത്തൊരു പൂവിലേക്ക് അങ്ങനെ ജസ്റ്റ് ഒന്ന് പരാഗണം ചെയ്ത് കൊടുക്കട്ടോ. ഒരു ഇർക്കിലേക്ക് വെച്ച് പയ്യെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു ബഡ്സോ എന്തെങ്കിലുമൊക്കെ വെച്ചൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെറ്റൂണിയയ്ക്ക് വരെ ഞാൻ അങ്ങനെ ചെയ്തിട്ട് വിത്തായി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം വിത്തായി വരുന്ന പ്ലാന്റുകൾക്ക് ലൈഫ് കുറവാണ്, അത് വേറൊരു വാസ്തവമാണ് കേട്ടോ. കാരണം വിത്തായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊതുവേ ഏതൊരു പച്ചക്കറി എന്താണെങ്കിലും നമ്മൾ വിത്തെടുക്കാൻ വേണ്ടി അത് നിന്നിട്ടുണ്ടെങ്കിൽ ആ പ്ലാന്റ് പെട്ടെന്ന് പൊതുവേ നശിച്ചു പോവുകയല്ലേ ചെയ്യാറുള്ളത്. പക്ഷേ അതിന് പകരം നമ്മളിപ്പോൾ ഒരു കാന്താരി മുളകാണെങ്കിൽ നമ്മൾ പറിച്ച് പറിച്ചെടുക്കുകയാണെങ്കിൽ അതിന് കൂടുതൽ ലൈഫല്ലേ. ബിരിയാണി കൈത 40 രൂപ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.